ലോകഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവിനെ നമസ്കരിച്ചുകൊണ്ട് ഗുരുപരമ്പരകളെ സ്മരിച്ചുകൊണ്ട് ഒരു പുസ്തകം അവതരിപ്പിക്കുന്നു. കൃഷ്ണായനം. ശ്രീമാൻ തുളസി കോട്ടുക്കൽ ശ്രീകൃഷ്ണ ലീലകളെ അതിമനോഹരമായി വിവരിച്ചിരിക്കുന്ന പുസ്തകമാണിത്. ഇത് എഴുതിയ അദ്ദേഹത്തിനും ഈ പുസ്തകം യൂട്യൂബിലൂടെ പബ്ലിഷ് ചെയ്യാൻ അനുമതി തന്ന ഗ്ലോബൽ പബ്ലിഷേഴ്സിലെ ചന്ദ്രൻ സാറിനും ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ശ്രോതാക്കൾക്കെല്ലാം ഈ പുസ്തകം ഒരു പുതിയ അനുഭവമാകട്ടെ. കൃഷ്ണഭക്തിയിലൂടെ എല്ലാവർക്കും മോക്ഷപ്രാപ്തി ഉണ്ടാകുമാറാകട്ടെ. കൃഷ്ണായനം 10-ാം പതിപ്പിന് ഗ്രന്ഥകാരൻ തുളസി കോട്ടുക്കൽ എഴുതിയ കുറിപ്പിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ. കൃഷ്ണായനത്തിന് 10-ാം പതിപ്പുണ്ടാകുന്നു. 1993 പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ കൃഷ്ണായനം 6 ഭാഗങ്ങളായാണ് പുറത്തു വന്നത്. 93-ന് ശേഷം ചുരുങ്ങിയ കാലം കൊണ്ട് കൃഷ്ണായനത്തിന് 9 പതിപ്പുകളുണ്ടായി. ഇപ്പോൾ പൂർണ്ണമായും പുനഃസംശോധനം ചെയ്ത് ഒറ്റ പുസ്തകമായി കൃഷ്ണായനം പുറത്തുവരുന്നു. ചെറുപ്പകാലം മുതൽ ആത്മാവിൻ്റെ അംശമായി മാറിയ ഭാരതീയ യുഗപുരുഷരിൽ എന്നെ അത്ഭുത പരതന്ത്രനാക്കിയ കഥാപുരുഷനാണ് ശ്രീകൃഷ്ണൻ. എൻ്റെ അനുഭവങ്ങളുടെയും ചിന്തകളുടെയും അസ്തിത്വമാണ് അദ്ദേഹം. കൈകൂപ്പി അനുഗ്രഹം പ്രാർത്ഥിക്കുന്ന ഈശ്വര സങ്കല്പത്തിനും അപ്പുറത്ത് ഒന്നായിത്തീരുന്ന ആത്മഭാവമുണ്ടല്ലോ, അവിടെ നിന്നാണ് കൃഷ്ണായനത്തിലെ കൃഷ്ണൻ എന്ന കഥാപാത്രം ജനിക്കുന്നത്. ഈ കഥാപാത്രത്തിൻ്റെ ജീവിതഘട്ടങ്ങൾക്ക് ഞാൻ വായിച്ചു തീർത്ത ഗ്രന്ഥങ്ങൾ തെളിമ തന്നിട്ടുണ്ടെന്നത് സത്യം തന്നെ. പക്ഷേ കൃഷ്ണായനത്തിലെ കണ്ണൻ എൻ്റെ അനുഭവത്തിൻ്റെയും നീണ്ട മനനത്തിൻ്റെയും പരിണത മുക്താഫലം തന്നെ. ഇവിടെ ഇങ്ങനെ കുറിക്കാൻ കാരണമുണ്ട്. കൃഷ്ണായനം ഏറെ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണെന്ന് വായനക്കാരുടെ കത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നു. അതിലെ മിക്ക കത്തുകളിലും കണ്ട ഒരു കാര്യം ഈ ഗ്രന്ഥത്തിലെ ശ്രീകൃഷ്ണ കഥ എവിടെ നിന്ന് എന്ന ചോദ്യമാണ്. ഇനി അതിനുത്തരം പറയേണ്ടതാണ്. അതാണ് മുകളിൽ സൂചിപ്പിച്ചതും. കൃഷ്ണായനം എന്തെന്ന് പറയേണ്ട അവസരമല്ലിത്. ശുദ്ധമായ മനുഷ്യത്വം വായനക്കാരൻ്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന കൃഷ്ണകഥയെ അതേ ഗൗരവത്തിൽ കണ്ടതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ വിജയം. 1200 പേജുകൾ, 6 ഭാഗങ്ങൾ, ഇങ്ങനെ പരപ്പേറിയ ഗ്രന്ഥം ഇത്രയും കൂടുതൽ സുമനസുകൾ ഏറ്റുവാങ്ങി എന്നത് തന്നെയാണ് എനിക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. നോവലിൻ്റെ ആർജവവും ജീവചരിത്രത്തിൻ്റെ സത്യസന്ധതയും സംവൃക്തമായപ്പോഴാണ് കൃഷ്ണായനം എൻ്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ വഴിത്തിരിവായത്. ചിന്തകളുടെ ഗഹനമായ പ്രയാണം എത്ര ഉന്നതിയിലേക്ക് പോകാമെന്നതിൻ്റെ ഉദാഹരണമാണ് ഭാരതീയരുടെ ആത്മശാസ്ത്രം. അതിൻ്റെ ഗരിമയും മഹിമയും വരിഷ്ഠതയും അത്യുദാത്തമാണ്. നിരവധി മുത്തുകൾ ഗർഭം ധരിച്ചു കിടക്കുന്ന ഭാരതീയ ദാർശനിക സാഗരത്തിൽ നിന്ന് ഒരു നറുബിന്ദു മാത്രമാണ് ഈ ഗ്രന്ഥം. വായനയുടെ ഒരു നൂതന ഭാവം തന്നെ കൃഷ്ണായനം തന്നുവെന്ന് പല വായനക്കാരും എഴുതി കണ്ടു. കണ്ണൻ ആത്മാവിൽ വിടരുന്ന ഇന്ദീവരമായി ചിലർ എഴുതി. കണ്ണൻ്റെ സജീവ സാന്നിധ്യം അനുഭവിച്ചു എന്ന് ചിലർ. കണ്ണനും താനും രണ്ടല്ലെന്ന് തോന്നിയെന്ന് മറ്റു ചിലർ. എല്ലാവരുടെ വാക്കുകളും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഏവർക്കും നന്ദി. വായിച്ചവർക്കും ഇനി വായിക്കാനിരിക്കുന്നവർക്കും. വിനയപൂർവ്വം തുളസി കൂട്ടുക്കൽ. 27/7/2003. ഗോപികമാരുടെ നൃത്തം കഴിഞ്ഞു. യമുനാതീരം ആലസ്യത്തിലമർന്നു. വിടർന്ന നെയ്യാമ്പലുകൾ പനിമതിയെ കണ്ട് രാഗലോലരായി പുഞ്ചിരിച്ചു. സാത്വികതയിൽ രജോഭാവം ഇണചേർന്ന കണ്ണൻ മന്ദം നടന്ന് നടനലാസ്യത്തിൽ മയങ്ങുന്ന രാധയുടെ നികടത്തിലെത്തി. മഞ്ഞ പൂഞ്ചേല അലസമായി വിലസി തിരുനെറ്റിയിൽ ശ്രമബിന്ദുക്കൾ വിളങ്ങി അർദ്ധാപാംഗിയായി മയങ്ങുന്ന രാധയെ കണ്ണൻ നോക്കി നിന്നു. യമുനയിലെ ഇളം കാറ്റ് കാലത്തിൻ്റെ ഗാഥയുമായി കണ്ണനെ പൊതിഞ്ഞു. ധന്യനിമിഷങ്ങൾ. പ്രകൃതി മന്ദാക്ഷഭാവത്തിൽ നിന്നു. ഓടക്കുഴൽ തുഞ്ചിനാൽ കണ്ണൻ രാധയുടെ നെറുകയിൽ തൊട്ടു. അനവദ്യമായ ഒരു രസാനുഭൂതിയിൽ രാധ ഞെട്ടിയുണർന്നു. മുന്നിൽ മാധവൻ. നെറുകയിൽ നിരയായി നിറപീലി ചാർത്തി പീതകൗശേയധാരിയായി കോലക്കുഴലും ഓടക്കുഴലുമായി വിളങ്ങുന്ന ശ്രീകൃഷ്ണൻ. രാധയുടെ കൈകൾ മുകുളീകൃതമായി, ചുണ്ടുകൾ വിറച്ചു. രാധ ചോദിച്ചു, പ്രഭോ, ഈ ഏഴ വെറുമൊരു ഇടയപ്പെണ്ണ് മാത്രമാണ്. എന്നാൽ നക്ഷത്രമണ്ഡലമടക്കം പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ കാൽനഖേന്ദു മരീചികയിൽ വിളങ്ങുന്നത് അടിയൻ കാണുന്നു. ദേവ, ദയവായി പറയൂ, അങ്ങാരാണ്? മാധവ ഭക്തിയോടെ വാക്കുകൾ മൃതമാകാതെ ചോദിക്കുന്നു, അങ്ങ് ആരാണ്? അങ്ങാരാണ്? പ്രതിധ്വനിയായി ഈ ശബ്ദം കാലം കടന്നുവന്നു. പ്രപഞ്ചം മുഴുവൻ അത് വ്യാപിച്ചു നിന്നു. ബ്രഹ്മലോകത്തിലും വൈകുണ്ഠത്തിലും ഗോലോകത്തിലുമെത്തി. ആ സ്വരങ്ങൾ പ്രകമ്പനമാകുന്നു. ജൈവിക ഭാവമുള്ള ഓരോ അണുവും ആ ചോദ്യം ഏറ്റു പറഞ്ഞു, അങ്ങാരാണ്? യമുനയുടെ സൈകതപ്പരപ്പിൽ രാധ ബദ്ധാഞ്ജലിയായി കണ്ണൻ്റെ സ്വരത്തിന് കാതോർത്തിരുന്നു. സാന്ദ്രമധുരമായി ഗോപാലൻ പറഞ്ഞു, രാധേ, പ്രപഞ്ചത്തിലെ ഓരോ അണുവും നിന്റെ ചോദ്യം മായ കൊണ്ട് ആവർത്തിക്കുന്നു. വിരാട് പുരുഷനിൽ ഐക്യം വന്നവർക്ക് സ്വയമായി ഉദിക്കുന്ന ഉത്തരമാണ് നീ അറിയേണ്ടത്. നീയും ഞാനും നമ്മുടെ കഥയും അനാദിയാണ്, അനന്തമാണ്. ഞാൻ ആരാണെന്നറിയുവാൻ നീ അറിയേണ്ടത് ആ കഥയാണ്. ഇതുവരെയുള്ളതും ഇനി ഉണ്ടാകേണ്ടതുമായ നമ്മുടെ കഥ നിനക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാനത് പറയാം. പ്രണവസുന്ദരമായ ആ കഥ രാധയുടെ ആത്മാവിലേക്ക് മാധവൻ പകർന്നു. മഞ്ഞിൻ്റെ കുളിരുമായി കാലം ആ കഥ കേട്ടു നിന്നു. ഗോലോകം. 1. ഉദയം. ബ്രഹ്മാണ്ടത്തിൻ്റെ ആദ്യ നിമിഷം. പേര് പറയുവാനാകാത്ത ശൂന്യത എവിടെയും. അന്നത്തെ നിറം ഏതെന്ന് വ്യവച്ഛേദിക്കുക വയ്യ. സർവ്വനിറങ്ങളുടെയും മാതാവായ ആദ്യ നിറം. അന്ന് ഇരുട്ടുണ്ടായിരുന്നില്ല, പ്രകാശവുമില്ലായിരുന്നു. നാമമില്ലാത്ത ചൈതന്യധാരയിൽ പ്രപഞ്ചം കുളിച്ചു നിന്നു. ജ്ഞേയമായ ഒന്നു മാത്രമായിരുന്നു അത്. ഉഷസ്സും സായാഹ്നവുമില്ലാത്ത ആ നാളുകൾക്ക് അളവുകളില്ല. എല്ലാം ശുദ്ധം. സത്യത്തിൻ്റെ സത്തയായ പരമസത്യം. വാക്കും അർത്ഥവും പോയി സ്വരം മാത്രം നിൽക്കുന്ന ഗാനം പോലെ ഊഷ്മളം. ആനന്ദത്തിൻ്റെ സൂക്ഷ്മധാരയായിരുന്നു എവിടെയും. ഭൗതിക ദുഃഖങ്ങൾ ഉണ്ടായിരുന്നില്ല. രശ്മികളുടെ അന്തരാളത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന ഊർജം പോലെ എവിടെയും ഒരു തേജസ് കുടിയിരുന്നു. അനുമാന വിശേഷണങ്ങൾക്കപ്പുറത്ത് നിരതിശയമായി അത് വിളങ്ങി. കാലം എത്ര കടന്നു എന്നറിയാൻ കഴിയുന്നില്ല. ജഡമായ ഒന്നും അന്ന് നിന്നിരുന്നില്ല. ഭേദങ്ങളറ്റ പൊരുൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാന്ദ്രമായ മൗനം പോലെ കാലം കടന്നുപോയപ്പോൾ ബ്രഹ്മത്തിൻ്റെ സത്തായി ഒരു അണ്ഡം ജനിച്ചു. ആൽവിത്തിനകത്ത് അരയാൽ ഒളിച്ചിരിക്കും പോലെ അണ്ഡത്തിൽ പ്രണവം ഒളിഞ്ഞിരുന്നു. അശബ്ദവും അസ്പർശവും അരൂപവും അവ്യയവും അരസവും അഗന്ധവുമായ ആ പിണ്ഡം സാക്ഷാത്കാര സമന്വയത്തിന് നിമിത്തമായി നിന്നു. മൗനത്തിൻ്റെ ആത്യന്തികമായ വാഗ്മിത്വത്തിൽ സൂക്ഷ്മ നിമിഷം അമർന്നപ്പോൾ ഈ അണ്ഡം രണ്ടായി പിളർന്നു. ധ്യാനത്തിൻ്റെ ഉദാത്ത ദശയിൽ ദർശിക്കുന്ന അനുഭൂതി പോലെ കാലം സൂക്ഷ്മ സന്തോഷത്തിൽ കുളിച്ചു. കാലം കടന്നപ്പോൾ അണ്ഡം കത്തിജ്വലിക്കുവാൻ തുടങ്ങി. അതിൻ്റെ പ്രഭയ്ക്ക് ഉപമാനം ആ പ്രഭ മാത്രം.
ദിനരാത്രങ്ങളില്ലാത്ത കാലം പിന്നെയും നീണ്ടു. ഒരു സന്മുഹൂർത്തത്തിൽ മിന്നലിൻ്റെ പ്രഭയോടും അനവദ്യമായ സംയമനത്തോടും കൂടി അണ്ഡമധ്യത്തിൽ നിന്ന് ഒരു ബാലൻ ജനിച്ചു വന്നു. ആ രൂപത്തെ എങ്ങനെ വർണ്ണിക്കേണ്ടു? ആ വിരാട് പുരുഷനെ എങ്ങനെ ചിത്രീകരിക്കേണ്ടു? പറഞ്ഞു കഴിയുമ്പോൾ വാക്കുകൾ ജഡമാകുന്നു, അർത്ഥത്തിന് ച്യുതിയും വരുന്നു. വാക്കുകൾക്കും വർണ്ണങ്ങൾക്കും നാദങ്ങൾക്കും നിറങ്ങൾക്കും ഭൗതികമായ എന്തിനും അപ്പുറത്തുള്ള സൗന്ദര്യധാമമായിരുന്നു അത്. അമൃത് ആത്മജ്ഞാനം പോലെ പൂർണ്ണമായവൻ. സ്ഥൂലമായ പ്രപഞ്ചത്തെ മുഴുവൻ സൂക്ഷ്മമായി ഉൾക്കൊള്ളുന്ന നൈതിക ബാലൻ. എല്ലാ പൂക്കളുടെ നിറവും അവനിൽ ഒന്നിക്കുന്നു. എല്ലാ രശ്മികളുടെ കാന്തിയും അവനിൽ ലയിക്കുന്നു. കേവലമായ അനുഭൂതിയാണവൻ. കാലം പിന്നെയും കടന്നു. പ്രപഞ്ചത്തെ പ്രചോദിപ്പിക്കുന്ന ശക്തിയുക്തനും ചൈതന്യധന്യനും ബ്രഹ്മനിഷ്ഠനും പരമാത്മഭാവനുമായ അത്ഭുത ബാലൻ കാലത്തിൻ്റെ ക്രിയകൾക്കൊത്ത് ഇന്ദ്രിയാനുഭൂതികൾ ഉൾക്കൊള്ളുവാൻ തുടങ്ങി. തമസും രജസും ബാലനിൽ ലയിച്ചു. സംസാരഭാവം കലർന്നു. പ്രകൃതിയുടെ സ്നിഗ്ധത ബാലനിൽ ഉൾച്ചേർന്നു. അതോടെ സാക്ഷാത്കാര രൂപനായ ശിശു ചെറുതായി കരയുവാൻ തുടങ്ങി. ആ ശബ്ദത്തിൽ നിന്നും ഈണം ജനിച്ചു. രാഗമാലികകൾ രൂപം കൊണ്ടു. ബാലൻ്റെ മുഖം പൈതാഹത്താൽ കറുത്തു. ക്രമേണ ആ ബാലൻ കരയുവാൻ ആരംഭിച്ചു. പിന്നെ ചിരിച്ചു. കാലം നീതമായപ്പോൾ ശിശുവിന് ചുറ്റും ബ്രഹ്മാണ്ടം ചലിക്കുവാൻ തുടങ്ങി. നിരന്തരമായ ചലനം ഊർജമായി. സ്ഥിരനും സ്ഥിതനുമായ അവനു ചുറ്റും സ്ഥൂലങ്ങളും സൂക്ഷ്മങ്ങളും ജനിച്ചു. ബാലൻ വളർന്നു. വികാര വിചാരങ്ങളുടെ നടനവേദിയായി അവൻ മാറി. ഇച്ഛാജ്ഞാനങ്ങളുടെ പ്രവാഹമായി. സച്ചിദാനന്ദ സത്തയെ പ്രകടമാക്കുന്ന ഉജ്ജ്വല തേജസ്സായി. ഭൂതവും വർത്തമാനവും ഭാവിയും അവനിലൊന്നിച്ചു. അവൻ വളർന്ന് വളർന്ന് ബ്രഹ്മാണ്ടം നിറഞ്ഞു. കാലം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും ഭൗതിക പ്രപഞ്ചം അവനിലേക്ക് ചുരുങ്ങി. അതോടെ ബ്രഹ്മാണ്ടങ്ങൾ ജനിക്കുവാൻ തുടങ്ങി. വിരാട് പുരുഷൻ്റെ ഓരോ രോമകൂപത്തിൽ നിന്നും ഓരോ ബ്രഹ്മാണ്ടം ജനിച്ചു. ദിവസങ്ങളെ വേർതിരിക്കുവാൻ പകലും രാത്രിയും ഉണ്ടായി. സൂര്യചന്ദ്രന്മാർ അവർക്ക് തേജസ്സും നൽകി. വിരാട് പുരുഷൻ്റെ ഇമചിമ്മലിൽ കാലം ജീവജാലങ്ങൾക്ക് അടിസ്ഥാനമിട്ടു.
ഭാഗം 1 ഗോലോകം ഇവിടെ അവസാനിക്കുന്നു.